Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 6 പടികൾ കേട്ടിട്ടുണ്ടാവും, 6 ആധാരങ്ങൾ, ഷഡ്ചക്രങ്ങൾ. ഇതിന് വേറെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ കുണ്ടലിനി ശക്തി ഉണരുക എന്ന്. അപ്പൊ കുണ്ടലിനി ശക്തി ഉണരുക എന്ന് പറഞ്ഞാൽ എന്താ? ഈശ്വരനെ കാണണം, ഈശ്വര ദർശനം കിട്ടണം, ഈശ്വരനെ അനുഭവിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള എനർജി ഉണരുകയാണ്, മനസ്സ് ഉണരുകയാണ്. ഉണർന്നിട്ട് ആ വഴിക്ക് തിരിയുകയാണ്, ആ വഴിക്ക് ജീവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ശ്രേയസ് മാർഗം വിട്ടിട്ട് ശ്രേയസ് മാർഗത്തിലൂടെ പോവുകയാണ്. ഇപ്പം നമ്മുടെ ഒന്നും കുണ്ടലിനി ശക്തി ഉണർന്നിട്ടില്ല. കാരണം നമുക്ക് ഈശ്വരനെ ദർശിക്കണമെന്നോ ഈശ്വരാനുഭൂതി കിട്ടണമെന്നൊന്നുമില്ല. നമുക്ക് ഈ പ്രേയസ് മാർഗത്തിലുള്ള ലൗകിക ജീവിതം തന്നെ ധാരാളം എന്നുള്ളതാണ്, മതി. അത് വേണ്ടെന്നല്ല, അത് വിട്ടിട്ട് എവിടെയും ഓടണമെന്നില്ല. അത് വെച്ചുകൊണ്ട് നമ്മൾ ഈ ജീവിതത്തിലേക്ക് പോകണമെന്നാണ് വേദാന്തം പഠിപ്പിക്കുന്നത്. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ശ്രേയസ് ജീവിതത്തിലേക്ക് പോയിട്ട് ഈശ്വരനെ അനുഭവിക്കുകയാണ്. അപ്പൊ 6 ആധാരങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ആ പദ്യത്തിൽ പറഞ്ഞില്ലേ, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. അപ്പൊ ഈ 6 പടികൾ കടന്നു കഴിഞ്ഞാലേ ഈശ്വരനെ കാണാൻ പറ്റൂ നമുക്ക്. 6 പടി കടക്കണം എളുപ്പമല്ല. അതിന് യോഗാമാർഗത്തിലൂടെ സഞ്ചരിച്ചിട്ടേ അവിടെ എത്താണ്. ഏതൊക്കെയാണ് ഈ 6 പടികൾ? അതും നമ്മളൊന്ന് ചർച്ച ചെയ്യണം. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, ആജ്ഞാചക്രം, സഹസ്രാരം. ഇതാണ് 6 പടികൾ. അപ്പോൾ ഈ 6 പടികൾ കടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ മനസ്സ് എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പം നമ്മുടെ മനസ്സ് എവിടെയാണ് നിൽക്കുന്നത് ഓരോരുത്തർക്കും അവനവൻ ചിന്തിച്ചാൽ അറിയാം. നമ്മുടെ മനസ്സ് പല ചിന്തകളിലായിട്ട് വ്യവഹാരിക തലത്തിലുള്ള ലൗകിക കാര്യങ്ങളിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. 24 മണിക്കൂറുണ്ടെങ്കിൽ 2 സെക്കൻഡോ 1 മിനിറ്റൊക്കെ അത് ഒന്ന് പ്രാർത്ഥിച്ചായി പെട്ടെന്ന് വന്നു തിരിച്ചു വന്നു. അപ്പം നമ്മുടെ മനസ്സ് ഈശ്വരിൽ നമുക്ക് നിർത്താൻ പറ്റിയിട്ടില്ല. അപ്പം മനസ്സിനെ ഈശ്വരിൽ നിർത്താത്തോടത്തോളം കാലം ഈ പ്രപഞ്ച അനുഭവങ്ങളെ നമുക്കുണ്ടാവുള്ളൂ. അപ്പൊ ഈ 6 പടികൾ കടക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഉണർന്നു ഈശ്വരനെ അനുഭവിക്കണം, കാണണം എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം നമ്മുടെ മനസ്സുണർന്നു. ഇതാണ് കുണ്ടലിനി ശക്തി ഉണർന്നു എന്ന് പറയാം. ഈശ്വരനെ അറിയണം, അനുഭവിക്കണം എന്ന ആഗ്രഹം ഉണർന്നതിനാണ് കുണ്ടലിനി ശക്തി. ഇതിന് പല വ്യാഖ്യാനങ്ങളും പലതരത്തിലും കൊടുത്തിട്ടുണ്ട്. ചിലർ പറയും 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ കുണ്ടലിനി ശക്തി ഉണർത്താം, 6 മാസത്തിനുണർത്താം, അങ്ങനത്തെ കോഴ്സുകളൊക്കെ ഉണ്ട്. പെട്ടുപോകരുത്. ഇത് അവനോൻ അറിയേണ്ടതാണ്. മനസ്സ് നമുക്ക് ഈശ്വരനെ കാണണം, അനുഭവിക്കണം. ഇതാണ് ഈ ഒരു ആഗ്രഹം പ്രബലമായ നമുക്ക് വേണ്ട ഗുരു അവിടെ എത്തും, നമ്മളവിടെ എത്തിക്കും. അതല്ലാതെ കൃത്രിമമായി പല കോഴ്സുകളിലൊക്കെ പോയി പെടരുത്. കാരണം നമ്മൾ തന്നെ പരിശോധിക്കണം, എനിക്ക് ഈശ്വരനെ അറിയണമെന്നുണ്ടോ, അനുഭവിക്കണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ, തീവ്രമായ ആഗ്രഹം ഉണ്ടെങ്കിൽ ഗുരു അവിടെ എത്തും. ഒരു മീനിനെ പിടിച്ച് കരക്കിട്ട് കഴിഞ്ഞാൽ ആ മീൻ എങ്ങനെ പടയും? അതുമാതിരി ഒരു പ്രബലമായ ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വന്നാൽ, ഈശ്വരനെ കാണുന്നൊരാഗ്രഹം വന്നാൽ നമ്മുടെ കുണ്ടലിനി ശക്തി ഉണ്ടാകും. ശ്രീരാമകൃഷ്ണദേവൻ പറയുന്ന മാതിരി ഒരാളെ വെള്ളത്തിൽ പിടിച്ച് താത്തിക്കഴിഞ്ഞാൽ ശ്വാസം കിട്ടാൻ വേണ്ടി അയാൾ പടയും. ആ പെടച്ചിൽ ഒരു ശ്വാസം കിട്ടാൻ എന്ന് വെച്ചാൽ ഒന്ന് പുറത്തു വരാൻ, ഇതേമാതിരി ഒരു പെടച്ചിലായിരിക്കണം നമ്മുടെ ഉള്ളിൽ ഈശ്വര ദർശനത്തിന് വേണ്ടി. മഹാജ്ഞാനികൾക്കൊക്കെ അങ്ങനെയാണ്. വിവേകാനന്ദ സ്വാമി എത്രയോ രാത്രികൾ ഉറങ്ങിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈശ്വര ദർശനം കിട്ടുന്ന ആഗ്രഹം ഉണ്ടായി. പിന്നെ ആ വഴിക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. കാണുന്നവരോടൊക്കെ ചോദിക്കും, നിങ്ങൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാൻ പറ്റും. ഒരിക്കൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ അച്ഛനായ ദേവേന്ദ്രനാഥ ടാഗോറിന്റെ അടുത്ത് പോയി ചോദിച്ചു, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ദേവേന്ദ്രനാഥ ടാഗോർ അതിന് മറുപടി പറയാതെ പറഞ്ഞു, നിന്റെ നരേന്ദ്ര, നിന്റെ കണ്ണുകൾ മനോഹരമായിരിക്കുന്നു. ഉടനെ വിചാരിച്ചു, എൻ്റെ കണ്ണ് മനോഹരമായിട്ട് എന്താ കാര്യം, എനിക്ക് ഈശ്വരനെ കാണണം. അങ്ങനത്തെ ഒരിടത്ത് ആ ഒരു ഉത്തരം കിട്ടണം. ഉടനെ സ്ഥലം വിട്ടു അദ്ദേഹം. അങ്ങനെ തേടി തേടി പോയി ഒടുക്ക് ശ്രീരാമകൃഷ്ണദേവന്റെ അടുത്ത് എത്തിയിട്ട് ചോദിച്ചു, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ശ്രീരാമകൃഷ്ണദേവൻ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, കുഞ്ഞെ, ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു, വേണമെങ്കിൽ നിനക്കും കാണിച്ചു തരാ. അതോടുകൂടി നരേന്ദ്രൻ, വിവേകാനന്ദ സ്വാമി ആയിട്ടില്ല, നരേന്ദ്രൻ തൻ്റെ തെരച്ചിൽ അവിടെ നിർത്തി ശ്രീരാമകൃഷ്ണദേവന്റെ ശിഷ്യനാവുകയാണ്. പിന്നെ നിരന്തരമായ സാധനയിലൂടെ അദ്ദേഹം ഈശ്വര സാക്ഷാത്കാരം നേടുകയാണ്. അങ്ങനെ ഈശ്വര സാക്ഷാത്കാരം നേടിയ മഹത് വ്യക്തികൾ ധാരാളമുണ്ട്. അപ്പൊ ഈ കുണ്ടലിനി ശക്തി പടിയാറും കടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര ദർശനത്തിലെത്തുക എന്നർത്ഥം. അപ്പൊ നമ്മുടെ മനസ്സ് പടിപടിയായിട്ട് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം അങ്ങനെ പോണം. ഓരോ പടി ഒടുവിൽ സഹസ്രാരം. സഹസ്രാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൂർധാവിൽ അത് 1000 മെതളുകളുള്ള താമര വിരിയുന്ന മാതിരിയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അനുഭവം ജീവനും ബ്രഹ്മവും ഒന്നായി. നമ്മുടെ ഉള്ളിൽ ജീവനും ആ പരമേശ്വരനും ഒന്നായി കഴിഞ്ഞിട്ടുള്ള അനുഭവം, ആ അനുഭവത്തിൻ്റെ രുചി, സ്വാദ് ആനന്ദം, സച്ചിദാനന്ദം. പിന്നെ നമുക്ക് ജീവസ്വഭാവം ഉണ്ടാവില്ല, ആത്മസ്വഭാവമേ ഉണ്ടാവുള്ളൂ. ഇതാണ് പടിയാറ് കടക്കലിൻ്റെ അവസ്ഥ. 6 പടികളിലൂടെ പോകണം നമ്മൾ. അത് ഒരു ഗുരുമുഖത്തുനിന്ന് അഭ്യസിച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു ജീവന് ഈശ്വരാനുഭവം കൈവരും. ഇത് പഠിപ്പിക്കുന്നതാണ് ഈ 6 പടികൾ. ഏതായാലും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം.